പ്രിത്വിരാജിനെ അമ്മ പ്രസിഡന്റ് ആക്കേണ്ടെന്നും അതിന് അർഹതപ്പെട്ടവർ മുതിർന്ന തലമുറയിലുണ്ടെന്നും mallikasukumaran. Prithviraj അവന്റെ ജോലി ചെയ്ത് ജീവിച്ചോട്ടെ എന്നും ഇത്രയും കാലം തോന്നാത്ത ഒരു സ്നേഹം ഈ കാര്യത്തിൽ എന്തിനാണെന്ന് അറിയില്ലെന്നും മല്ലിക പറയുന്നു. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ട ദിവസം prithiraj അടുത്ത പ്രസിഡന്റ് ആവണമെന്ന് നടി ശ്വേതാ മേനോൻ പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ചാണ് മല്ലിക പറഞ്ഞത്. രാജു കുറെ കാലമായി ഇവിടെയുണ്ട്. ഇത്രയും കാലം തോന്നാത്ത ഒരു സ്നേഹം ഈ കാര്യത്തിന് എന്തിനാണെന്ന് അറിയില്ല. അവൻ ജോലി ചെയ്ത് ജീവിക്കട്ടെ. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരുപാട് താരങ്ങൾ ഇവിടെയുണ്ട്. അവർ തന്നെ ഭരിക്കട്ടെ. തെരഞ്ഞെടുപ്പിലൂടെ നല്ല ആളുകൾ തന്നെ ഭരണത്തിൽ വരേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും കഴിവ് നോക്കി വോട്ട് ചെയ്താൽ കുഴപ്പമില്ല. എന്നാൽ ഭരണത്തിലെത്തുവാൻ വേണ്ടി അവർ വളഞ്ഞ വഴികൾ സ്വീകരിക്കുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അവർ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, സംസാര രീതിയും തെറ്റായ ഭാഷയുമല്ല ഇത്തരത്തിൽ കുഴപ്പമാണ്. അതിനാൽ തന്നെ ഇപ്പോൾ പലരും ഉന്നയിച്ച ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുവാൻ സാധിക്കില്ല. അത്രയും മോശം അനുഭവങ്ങൾ ഉണ്ടായതിനാലാണ് ഇതെല്ലാം തുറന്നു പറയേണ്ടി വന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് കൃത്യമായ പരിഹാരം നൽകേണ്ടതുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്നതെല്ലാം 10 15 വർഷങ്ങൾ കൊണ്ടുണ്ടായ സംഭവങ്ങളാണ്. അല്ലാതെ ഇങ്ങനെ ഒരു ബഹളങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയ കുട്ടികൾ നേരിട്ട ദുരനുഭവങ്ങൾ സത്യസന്ധമാണെങ്കിൽ തീർച്ചയായും അത് അന്വേഷിക്കണം. എന്നാൽ ഏതൊരു വശത്തിനും മറുവശമുണ്ടെന്ന് പറയുന്ന പോലെ ഈ വിഷയത്തിനും രണ്ട് വശങ്ങളുണ്ട്. ഒരു നടന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുകയും പിന്നീട് അതേ വ്യക്തി ആ നടന്റെ പേര് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതും തെറ്റായ കാര്യമല്ലേ? അതിനാൽ അങ്ങനെ തെറ്റുകൾ അവർക്കും സംഭവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഇല്ലെങ്കിൽ നഷ്ടമാവുന്ന ഒരു കുടുംബമാവും. ഒരു വ്യക്തിയുടെ ഭാര്യ, കുട്ടികൾ, അവരുടെ എല്ലാം ജീവിതത്തിലെ സമാധാനമാണ് തെറ്റായ ആരോപണങ്ങളിലൂടെ നശിക്കുന്നത്. ഒരു വാക്ക് മതിയെല്ലാം അവസാനിക്കാൻ mallikasukumaran പറയുന്നു. ശരിയാണ്, ഇങ്ങനെയുള്ള ആരോപണങ്ങളിൽ പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ അല്ലെങ്കിൽ നാണക്കേട്. ഈ നുണ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നുണ പറയുമ്പോൾ അത് ഭയങ്കരമായിട്ടങ്ങ് പ്രചരിക്കും. പക്ഷെ സത്യം അത്രത്തോളം ആൾക്കാർ ചെയ്യത്തില്ല. ഇപ്പോൾ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വാർത്ത ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അത് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു ചുരുക്കമായിരിക്കും. കാരണം അതൊന്നും കാണാൻ ആൾക്കാർ ഇരിക്കത്തില്ല. സത്യം അറിയാൻ ആൾക്കാർ അങ്ങനെ ശ്രമിക്കത്തില്ല. അതാണ് കൂടുതൽ അതിങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാൻ ആൾക്കാർ താല്പര്യപ്പെടില്ല. പിന്നെ പൃഥ്വിരാജിന്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രസിഡന്റ് ആവാൻ അതിനേക്കാൾ യോഗ്യനായിട്ടുള്ള ആൾക്കാരുണ്ട്. പൃഥ്വിരാജിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഷമ്മിത്തിലകനൊക്കെ പറ്റിയ ടീമൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നും അടുപ്പിക്കുന്നില്ല. അങ്ങനെയെല്ലാം മത്സരിക്കാൻ മനസ്സുള്ളവരാണ്, മത്സരിച്ചിട്ടുള്ളവരാണ്. പക്ഷെ പുറത്താക്കി. പിഷാരടി എന്താ മോശമാണോ? പിഷാരടിക്കൊക്കെ അതിനുള്ള കഴിവുള്ള ആൾക്കാരാണ്. അതുപോലെ ജഗദീഷ്, ഇവരൊക്കെ വേണം. അല്ലാതെ കുറേ ആൾക്കാരുടെ കുറേ ശിങ്കിടി നടന്മാർ കയറി വന്നുകൊണ്ട് കാര്യപ്രാപ്തിയുള്ള ഒരുപാട് നടന്മാർ മലയാള സിനിമയിലുണ്ട്. അവരെല്ലാം ഇവർ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഷമ്മിത്തലകനെയൊക്കെ ഇതിന് മുൻപന്തിയിലോട്ട് കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ലതായി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ കുറേ നടന്മാർ ഈ ശിങ്കിടികളായിട്ടുള്ള ആൾക്കാർ കയറി ഒന്നും ശരിയാകാൻ പോകുന്നില്ല.